മാധ്യമ പ്രവർത്തനം എന്നാൽ ഒരു വശം മാത്രം കാണിക്കുന്ന ഒന്നല്ല. ഒരു വിഷയം സംഭവിച്ചാൽ രണ്ടു കൂട്ടർക്കും എന്താണ് പറയാൻ ഉള്ളത് എന്ന് കാണിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ചെയ്യേണ്ടത്. അത് എന്ത് തന്നെയായാലും ഷാജൻ സ്കറിയ എന്ന എക്സ്പീരിയൻസ്ഡ് ജേർണലിസ്റ്റിന് ചാനൽ മുതലാളിക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. വണ്ടിപ്പെരിയാർ കേസിലെ പ്രതി അർജുനെ കോടതി വെറുതെ വിട്ടു. ശാസ്ത്രീയമായ തെളിവുകൾ ഇല്ല എന്ന കാരണത്താലാണ് കോടതി വെറുതെ വിട്ടത്. നമ്മുടെ നാട്ടിൽ എന്ത് പ്രശ്നം സംഭവിച്ചാലും അതിന് അന്തിമ തീർപ്പ് കൽപ്പിക്കേണ്ടത് കോടതി തന്നെയാണ്. കാരണം ഓരോ പാർട്ടിക്കും അവരുടെ കോടതി എന്നുള്ളത് ഇന്ത്യയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ. ഭൂരിപക്ഷം എന്ത് ആഗ്രഹിക്കുന്നു അത് തന്നെ സത്യമായി വരണം, അല്ലെങ്കിൽ അത് തന്നെ വിധിയായി വരണം എന്ന് പറയുന്നത് ഒരു ഭൂലോക മണ്ടത്തരമാണ് എന്ന് മറുനാടൻ എഡിറ്ററിന് നല്ല പോലെ അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. ഭൂരിപക്ഷം ആഗ്രഹിക്കുന്നത് തന്നെ നടപ്പായിരുന്നെങ്കിൽ ഇന്നും സതി പോലുള്ള ദുര ആചാരങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നേനെ. ഇവിടെ ഷാജൻ സ്കറിയയുടെ പ്രശ്നം അരുൺകുമാർ, റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ വണ്ടിപ്പെരിയാർ കേസിലെ പ്രതി ആയിരുന്ന വ്യക്തിയെ കോടതി വെറുതെ വിട്ട പ്രതിയെ ഇന്റർവ്യൂ ചെയ്തു എന്നുള്ളതാണ്. ആ വൃത്തികെട്ടവനെയും വെളുപ്പിച്ച റിപ്പോർട്ടർ കഷ്ടമാണ് അരുൺകുമാർ എന്ന തമ്പൊക്കെയായിട്ടാണ് മറുനാടൻ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
തന്നെയാണ് പ്രതി എന്ന് വീട്ടുകാർക്കോ നാട്ടുകാർക്കോ സംശയമില്ല. സംശയമുള്ളത് കേരളത്തിലെ ഒരു ചാനലിന് മാത്രമാണ്, റിപ്പോർട്ടർ ചാനലിന്. എങ്ങനെയാണ് ഇത്രയും നികൃഷ്ടനായ ഒരുത്തനെ ചാനൽ സ്റ്റുഡിയോയിൽ കൊണ്ടിരുത്തി അവന്റെ ഭാഗം കേൾക്കാൻ ഒരു ചാനലിന് കഴിയുന്നത്?
ആ ഇന്റർവ്യൂ മുഴുവനും കണ്ടിട്ടും അതിൽ എവിടെയാണ് ആ വ്യക്തിയെ വെള്ളപൂശാൻ അരുൺകുമാർ ചെയ്തത് എന്ന് എനിക്ക് വ്യക്തമായിട്ടില്ല. ന്യായമായ ചോദ്യങ്ങൾ മാത്രം ചോദിച്ച് ജനങ്ങൾക്ക് ആ വിഷയത്തിൽ കൂടുതൽ അറിവ് എത്തിക്കുക മാത്രമാണ് മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അരുൺകുമാർ ചെയ്തിരിക്കുന്നത്. പോരെങ്കിൽ തന്നെ ഇനിയുള്ള തുടർ അന്വേഷണത്തിന് ആ ഇന്റർവ്യൂ ഉപകാരപ്രദമാകും എന്ന് തന്നെയാണ് ഞാനും അതിൽ കമന്റ്സ് ഇട്ടിരിക്കുന്ന ഒട്ടനവധി പേരും വിശ്വസിക്കുന്നത്. അതിൽ എവിടെയാണ് ഡിവൈഎഫ്ഐ എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ആ ഇന്റർവ്യൂ കണ്ട ആർക്കും തന്നെ മനസ്സിലാകില്ല. ഷാജൻ സ്കറിയയ്ക്ക് അരുൺകുമാറിന്റെ അറിവിൽ സംശയം ഇല്ലാത്തതുപോലെ തന്നെ ഷാജൻ സ്കറിയയുടെ അവതരണ ശൈലിയും ധൈര്യവും ഒക്കെ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. എന്നിരുന്നാലും ദിലീപ് കേസിൽ ഭൂരിഭാഗം ആളുകളും ദിലീപ് കുറ്റക്കാരൻ ആകണം എന്ന് ആഗ്രഹിക്കുന്നത് പോലെ, ശശി തരൂർ തന്നെയാണ് കൊന്നത് എന്ന് വരണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, അങ്ങയുടെ ഇഷ്ടം അങ്ങയുടെ ആ മഹത്തായ സ്റ്റുഡിയോ ഉപയോഗിച്ച് വളച്ചൊടിക്കരുത് എന്നുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.